മോനെ, നീ കേട്ടുകൊള്ളൂ. പണ്ട് നമ്മൾ വളരെ സുഖത്തോടെ കഴിഞ്ഞ സ്ഥലമാണ് ലങ്ക. എങ്ങനെയാണ് രാക്ഷസവംശമായ നമുക്ക് നമ്മുടെ സ്വാഭാഗ്യമായ ലങ്ക നഷ്ടപ്പെട്ടതെന്ന് പറയാമെന്ന് കൈകസി പറഞ്ഞു. അപ്പോൾ രാവണൻ, അമ്മേ, ഈ ലങ്ക ആരുണ്ടാക്കിയതാണ് എന്ന് ചോദിച്ചു. എല്ലാം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് വളരെ പണ്ട് സുരശില്പിയായ visshwakarmmavu ദേവന്മാർക്കു വേണ്ടി ഉണ്ടാക്കിയതാണ് ആ സ്വർണ്ണനഗരമായ ലങ്ക. ഒരിക്കൽ ദേവന്മാരെ തോൽപ്പിച്ച നിന്റെ മുത്തച്ഛനും എന്റെ അച്ഛനുമായ sumali യും രാക്ഷസസേനയും യുദ്ധം ചെയ്ത് ലങ്ക പിടിച്ചെടുത്തു. തുടർന്ന് നമ്മൾ അവിടെ ജീവിച്ചു. അങ്ങനെ അവിടെ സുഖത്തോടെ കഴിഞ്ഞ നമ്മളെ വഞ്ചിച്ചുകൊണ്ട് ദേവന്മാർ ആ ലങ്ക തിരിച്ചുപിടിച്ചു. എന്നിട്ട് നിന്റെ പിതാവ് യക്ഷരാജനായ നിന്റെ അർദ്ധ സഹോദരനായ kuberan കൊടുത്തു. അതോടെ നമ്മൾ ഈ രീതിയിലായി. തപിന്നെ എന്റെ അച്ഛന്റെയും രാക്ഷസവംശത്തിന്റെയും ആഗ്രഹം ദേവന്മാരോടുള്ള പകയും നഷ്ടപ്പെട്ട രാക്ഷസന്മാരുടെ യശസ് തിരിച്ചുപിടിക്കുക എന്നുമായിരുന്നു. ഇത്രയും കേട്ട രാവണൻ, അമ്മേ, എന്തായിരുന്നു നിങ്ങൾ അതിനുവേണ്ടി ചെയ്തത് എന്ന് ചോദിച്ചു. കുബേരനെയും യക്ഷന്മാരെയും അതുപോലെ ദേവന്മാരെയും തോൽപ്പിക്കാൻ ഞാൻ കുബേരന്റെ പിതാവിന്റെ കുട്ടികൾക്ക് ജന്മം നൽകുക എന്നായിരുന്നു ഞങ്ങൾ കണ്ട വഴി. അതിൽ ഞാൻ വിജയിച്ചു. അങ്ങനെ നിങ്ങൾ ഉണ്ടായി. നിങ്ങളാണ് ഇനി രാക്ഷസകുലത്തിന്റെ പ്രതീക്ഷ എന്ന് അവൾ പറഞ്ഞു.